ചേറ്റിൽ നിന്നെന്നെ നീ വീണ്ടെടുത്തതിനായി സ്തുതിക്കും നിന്നെ ഞാൻ ആയസിൽ നാളെല്ലാം നന്ദിയോടടി വണങ്ങും. സ്തുതിക്കും നിന്നെ ഞാൻ ആയസിൽ നാളെല്ലാം നന്ദിയോടടി വണങ്ങും. ആർപ്പോടു നിന്നെ ഘോഷിക്കും ഈ സീയോൻ യാത്രയിൽ. മുൻപോട്ടു തന്നെ ഓടുന്നു എൻ വിരുതിനായി. ലഭിക്കും നിശ്ചയം, എങ്കിലോ എനിക്ക് ശത്രുക്കൾ ആരുമേ കൊണ്ടുപോകയില്ല. പ്രാപിക്കും അന്നു ഞാൻ രാജൻ കയ്യിൽ നിന്നും ദൂതന്മാരുടെ മധ്യത്തിൽ. പ്രാപിക്കും അന്നു ഞാൻ രാജൻ കയ്യിൽ നിന്നും ദൂതന്മാരുടെ മധ്യത്തിൽ. ആർപ്പോടു നിന്നെ ഘോഷിക്കും ഈ സീയോൻ യാത്രയിൽ. മുൻപോട്ടു തന്നെ ഓടുന്നു എൻ വിരുതിനായി. ലഭിക്കും നിശ്ചയം, എങ്കിലോ എനിക്ക് ശത്രുക്കൾ ആരുമേ കൊണ്ടുപോകയില്ല. പ്രാപിക്കുമന്നു ഞാൻ രാജൻ കയ്യിൽ നിന്നും ദൂതന്മാരുടെ മധ്യത്തിൽ.
എൻ
ഭാഗ്യകാലം ഓർക്കുമ്പോൾ എന്നുള്ളം തുള്ളുന്നേ. ഈ ലോകസുഖം തള്ളി ഞാനാ ഭാഗ്യം കണ്ടപ്പോ.
നിത്യമാം രാജ്യത്തിൽ
അന്നു ഞാൻ പാടിടും, രാജൻ മുഖം കണ്ടു എന്നു ഞാൻ ഘോഷിക്കും. രക്തത്തിൻ ഫലമായി വാഴുമേ സ്വർഗത്തിൽ കോടി കോടി യുഗങ്ങളായി. രക്തത്തിൻ ഫലമായി വാഴുമേ സ്വർഗത്തിൽ കോടി കോടി യുഗങ്ങളായി. ആർപ്പോടു നിന്നെ ഘോഷിക്കും ഈ സീയോൻ യാത്രയിൽ. മുൻപോട്ടു തന്നെ ഓടുന്നു എൻ വിരുതിനായി. ലഭിക്കും നിശ്ചയം, എങ്കിലോ എനിക്ക് ശത്രുക്കൾ ആരുമേ കൊണ്ടുപോകയില്ല. പ്രാപിക്കും അന്നു ഞാൻ രാജൻ കയ്യിൽ നിന്നും ദൂതന്മാരുടെ മധ്യത്തിൽ.
പ്രാപിക്കും
അന്നു ഞാൻ രാജൻ കയ്യിൽ നിന്നും ദൂതന്മാരുടെ മധ്യത്തിൽ.
മനോഹരമാം
സീയോനിൽ ഞാൻ വേഗം ചേർന്നിടും. എൻ ക്ലേശമാകെ നീങ്ങിപ്പോയ വീടെത്തുമ്പോൾ സന്തോഷം പ്രാപിക്കും അന്നു ഞാൻ.
നിത്യമാം
എൻ ശത്രുവിനതു എടുപ്പാൻ പാടില്ല. ആനന്ദം കൂടിടും, സാനന്ദം പാടിടും ശ്രീയേശുരാജൻ മുൻപാകെ. ആനന്ദം കൂടിടും, സാനന്ദം പാടിടും ശ്രീയേശുരാജൻ മുൻപാകെ. ആനന്ദം കൂടിടും, സാനന്ദം പാടിടും ശ്രീയേശുരാജൻ മുൻപാകെ. ആമേൻ. ആനന്ദം കൂടിടും, സാനന്ദം പാടിടും ശ്രീയേശുരാജൻ മുൻപാകെ. Praise the Lord. Hallelujah. സന്തോഷമുള്ളവർ കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. ആമേൻ. Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധമുള്ള നാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവത്തിന്റെ പാദപീഠങ്ങളിൽ ഒരു വിശുദ്ധ പകൽക്കാലത്തിന്റെ സായാഹ്ന വേളയിൽ ഈ സന്ധ്യാരാധനയിൽ നമുക്ക് കടന്നു വരുവാൻ സർവശക്തനായ ദൈവം ഇടയാക്കിയതോർത്ത് ദൈവത്തെ വാഴ്ത്തുന്നു. പ്രകൃതിയുടെ പ്രയാസങ്ങളൊക്കെയും തുടങ്ങിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ മധ്യത്തിൽ പ്രകൃതിയെ ഒന്നും നോക്കാതെ വകവെക്കാതെ കർത്താവിനെ സേവിപ്പാനും കർത്താവിനെ ആരാധിപ്പാനും സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും ഇടയാക്കിയിരിക്കുന്നു ഓർത്ത് ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ആ ദൈവത്തിൻ്റെ ആദർശകരങ്ങളിൽ നമ്മളെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് കർത്തൃപാദപീഠങ്ങളിൽ നമുക്കെല്ലാവർക്കും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാം എന്ന ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. തുടർന്ന് സങ്കീർത്തനം വായിച്ച പ്രബോധിപ്പിച്ച ദൈവ ശുശ്രൂഷയ്ക്കായി സമയം വേർതിരിക്കുകയാണ്. അതിനായി കർത്താവിന്റെ ദാസൻ പ്രിൻസിലോ ജോസഫ് മാത്യുവിനെ പ്രിൻസിലോ ക്ഷണിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
വായിക്കുന്നു. യഹോവേ, ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു, എൻ്റെ പാറയായുള്ളവേ, നീ കേൾക്കാതിരിക്കരുതേ. നീ മിണ്ടാതിരുന്നിട്ട് ഞാൻ കുഴിയിൽ ഇറങ്ങുന്നവരെ പോലെ ആകാതിരിപ്പാൻ തന്നെ.
ഞാൻ നിന്റെ കൈകളെ മന്ദിരത്തിലേക്ക് ഉയർത്തി നിന്നോട് വിളിക്കുമ്പോൾ എന്റെ ആഴമുള്ള ശബ്ദം കേൾക്കണമേ.
ദുഷ്ടന്മാരോടും അകൃത്യം ചെയ്യുന്നവരോടും കൂടെ എന്നെ വലിച്ചുകൊണ്ട് പോകരുതേ. അവർ കൂട്ടുകാരോട് സമാധാനം സംസാരിക്കുന്നുവെങ്കിലും അവരുടെ ഹൃദയത്തിൽ ദുഷ്ടതയുണ്ട്.
അവരുടെ ഹൃദയത്തിൽ തക്കവണ്ണം അവർക്ക് ദുഷ്ടന്മാർക്ക് തക്കവണ്ണം അവർക്ക് കൊടുക്കണമേ. അവരുടെ കൈകളുടെ പ്രവൃത്തികളെ പോലെ അവരോട് ചെയ്യണമേ. അവർക്ക് തക്കതായ പ്രതിഫലം കൊടുക്കണമേ.
യഹോവയുടെ പ്രവൃത്തികളെയും അവന്റെ കൈവേലയെയും അവർ വിവേചിക്കായ്കകൊണ്ട് അവൻ അവരെ പണിയാതെ ഇടിച്ചു കളയും.
യഹോവ വാഴ്ത്തപ്പെടുമാറാകട്ടെ. അവൻ തന്റെ ശബ്ദം കേൾപ്പിക്കുന്നു.
യഹോവ എൻ്റെ ബലവും എൻ്റെ പരിചയുമാകുന്നു. എൻ്റെ ഹൃദയം അവങ്കൽ ആശ്രയിച്ചു, എനിക്ക് സഹായം ലഭിച്ചു. അതുകൊണ്ട് എൻ്റെ ഹൃദയം ഉല്ലസിക്കുന്നു, പാട്ടോടെ ഞാൻ അവനെ സ്തുതിക്കുന്നു.
യഹോവ തന്റെ ജനത്തിന്റെ പരിചയമാകുന്നു.
എന്റെ പക്ഷത്തെ
ഒരുമിച്ച് വായിക്കാം. നിന്റെ ജനത്തെ രക്ഷിച്ച് നിന്റെ അവകാശത്തെ അനുഗ്രഹിക്കണമേ, അവരെ മേയിച്ച് എന്നേക്കും അവരെ വഹിക്കണമേ. നമുക്ക് നമ്മുടെ വിശുദ്ധ കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാം. Hallelujah, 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 hallelujah.
Hallelujah, praise the Lord, hallelujah.
ഇത്രത്തോളം നടത്തിയ ദൈവത്തിന് ഹാലലൂയ നന്ദി കരേറ്റാം.
Amen, amen, amen.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Amen, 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 amen.
ഇത്രത്തോളം പരിപാലിച്ച ദൈവത്തിന് നന്ദി കരേറ്റാം. ഹാലലൂയ.
Hallelujah.
ഇന്ന് ഹാലലൂയ സന്ധ്യയുടെ യാമത്തിൽ നമുക്ക് ഈ നല്ല സങ്കീർത്തനം നൽകിയ ദൈവത്തിന് മഹത്വം കരേറ്റാം.
Hallelujah.
Hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഞങ്ങളെ സ്നേഹിക്കുന്ന നല്ല ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ മനോഹരമായ സന്ധ്യായാമത്തിനായി സ്തോത്രം.
കർത്താവേ, സ്തോത്രം, സ്തോത്രം.
കർത്താവേ, ഇന്ന് രാവിലെ സമയം അങ്ങേ ആരാധിപ്പാനും സ്തുതിപ്പാനും ഞങ്ങളെ വിവിധ ഇടങ്ങളിൽ ഒരുക്കിയതിനായി സ്തോത്രം. ഈ രാത്രികാലം കർത്താവെ പിന്നെയും അങ്ങയുടെ പാദപീഠത്തിൽ ഞങ്ങൾ കടന്നു വന്നിരിക്കുന്ന കർത്താവെ, അല്പനിമിഷങ്ങൾ കർത്താവെ അങ്ങയുടെ സന്നിധിയിൽ ഇരിക്കുന്നത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
Praise the Lord.
ഇവിടെ ആയിരിക്കുന്ന ദൈവദാസന്മാർക്കായി സ്തോത്രം. കടന്നു വന്ന കർത്താവെ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. എല്ലാവരെയും കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രികാലം കർത്താവെ ഞങ്ങളെ ഒരുമിച്ച് കർത്താവ് അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വാസ്തവമായി കർത്താവെ ഈ വചനത്തിലൂടെ ഞങ്ങളോട് സംസാരിക്കണമേ. അവിടുത്തെ ശബ്ദം കേൾക്കുവാൻ കർത്താവെ ഞങ്ങളെ ഇടയാക്കണമേ. ഈ ശബ്ദം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവെ അവരെ അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിൽ സമ്പൂർണ്ണമായി സമർപ്പിക്കട്ടെ. പ്രാർത്ഥനയുടെ സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ താഴ്മയോടെ അപേക്ഷിക്കുന്നു. കൃപയുടെ കേൾക്കുമാറാകണമേ. ആമേൻ.
ആമേൻ, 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 ആമേൻ. Praise the Lord.
ദൈവത്തിന്റെ അതിപരിശുദ്ധമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇപ്രകാരം ഈ സന്ധ്യ പ്രാർത്ഥനയിൽ കടന്നു വരുവാനും ഇപ്രകാരം ദൈവത്തിന്റെ വചനവുമായി നിൽക്കുവാനും കർത്താവ് നൽകിയ നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു.
കർത്താവേ, സ്തോത്രം, സ്തോത്രം.
കർത്താവിന്റെ ദാസൻ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ ഇപ്രകാരം ഒരു മീറ്റിങ്ങിന് കടന്നു വരണമെന്ന് പറയുവാനിടയായി തീർന്നു. ദൈവത്തിന് സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ. ഇപ്രകാരം ഒരു അവസരം ഒരുക്കി തന്ന കർത്താവിന്റെ ദാസനുള്ള നന്ദി ആദ്യമായിട്ട് അറിയിക്കുന്നു.
സ്തോത്രം.
കർത്താവ് നമ്മെ കാലകാലങ്ങളായി വിളിച്ച് വേർതിരിച്ച് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പ്രഘോഷിപ്പാനായിട്ട്, വചനം ജനത്തോട് അറിയിക്കുവാനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന ദൈവദാസനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു.
കർത്താവേ, ദൈവമേ, ഹല്ലേലൂയ.
കർത്താവ് പിന്നെയും അധികമായി ശക്തീകരിക്കുമാറാകട്ടെ. ഇവിടെ ഇപ്രകാരം അല്പജനം മാത്രമേ ഉള്ളൂ എങ്കിലും കർത്താവ് ഇതിനെ വളർത്തി വലുതാക്കി അനേക ആത്മാക്കൾക്ക് ആശ്വാസവും അനുഗ്രഹമായി തീരുന്ന ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്.
സ്തോത്രം, സ്തോത്രം.
ദൈവത്തിന് സ്തോത്രം. അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അനേക നാളുകളായി കർത്താവിന്റെ വേലയോടുള്ള ബന്ധത്തിൽ നോർത്ത് ഇന്ത്യയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ ചില വർഷങ്ങളായി കർത്താവിൻ്റെ വേലയിൽ ശുശ്രൂഷയിൽ ആയിരിക്കാൻ കഴിയുന്നില്ല.
സ്തോത്രം.
എന്നാൽ നാളുകളായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവം അതിനുവേണ്ടി അവസരങ്ങളെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അത് തക്ക സമയത്ത് ചെയ്യും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഇന്ന് രാത്രികാലം നാം വായിച്ച സങ്കീർത്തന ഭാഗത്തേക്ക് നമുക്ക് കടന്നു വരാം. ദൈവത്തിന് സ്തോത്രം. ഇതിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു.
യഹോവേ, യഹോവേ, ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു. എൻ്റെ പാറയായുള്ളോവേ, നീ കേൾക്കാതിരിക്കരുതേ. നീ മിണ്ടാതിരുന്നിട്ട് ഞാൻ കുഴിയിലിറങ്ങുന്നവരെ പോലെ ആകാതിരിപ്പാൻ തന്നെ.
ഇവിടെ വായിക്കുന്നു, അതിൻ്റെ ആ ഒന്നാമത്തെ വാക്യത്തിന്റെ അവസാന ഭാഗത്തിൽ ഇപ്രകാരമാണ് കാണുന്നത്: നീ മിണ്ടാതിരുന്നിട്ട് ഞാൻ കുഴിയിൽ ഇറങ്ങുന്നവരെ പോലെ ആകാതിരിപ്പാൻ തന്നെ. Praise the Lord. ദൈവത്തിന്റെ ദാസനായ ദാവീദ്
Hallelujah.
ഈ സങ്കീർത്തനം 28-ാം സങ്കീർത്തനം എഴുതിയിരിക്കുന്നത് ഒരു പ്രാർത്ഥനാ ഗാനമാണ്. ദൈവത്തിന് സ്തോത്രം. ഈ പ്രാർത്ഥനാ ഗാനത്തിനെ നാലായിട്ട് ഞാൻ വിഭാഗിക്കാനായിട്ട് താല്പര്യപ്പെടുന്നു. അതിൻ്റെ 1ഉം 2ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ വായിക്കുന്നത് ദാവീദിൻ്റെ പ്രാർത്ഥനയുടെ ആരംഭമാണ്. അതിൻ്റെ 3, 4, 5 വാക്യങ്ങൾ തൻ്റെ ശത്രുക്കൾക്കെതിരായിട്ടുള്ള പ്രാർത്ഥന, തൻ്റെ ശത്രുക്കളെ തകർക്കുവാൻ അല്ലെങ്കിൽ ശത്രുക്കൾക്കെതിരായിട്ട് ദൈവത്തോടുള്ള അപേക്ഷയാണ് 3, 4, 5 വാക്യങ്ങൾ കാണുന്നത്.
Amen, amen.
ഇതിൻ്റെ 6, 7 വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവം ദാവീദിൻ്റെ പ്രാർത്ഥന കേട്ടതിനുള്ള thanks ആണ്. അതിൻ്റെ 8, 9 വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ ജനത്തിനു വേണ്ടിയുള്ള അപേക്ഷ നമുക്ക് കാണുവാൻ കഴിയും.
Hallelujah.
ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും നമുക്ക് വായിക്കുമ്പോൾ ദാവീദിൻ്റെ പ്രാർത്ഥനയുടെ ഓരോ ഘട്ടങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. ഒരു പ്രാർത്ഥന എപ്രകാരമായിരിക്കണമെന്ന് ഈ 28-ാം സങ്കീർത്തനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. അതിൻ്റെ ഒന്നാമത്തെ ഭാഗത്ത് ദൈവത്തോടുള്ള അപേക്ഷയാണ്, ദൈവത്തോടുള്ള പ്രാർത്ഥനയുടെ ആരംഭമാണ്. അതിൻ്റെ രണ്ടാമത്തെ ഭാഗത്താണ് അതിൻ്റെ കാതലായിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ ബോഡി എന്ന് പറയുന്നത്. അത് ദുഷ്ടന്മാരെ നിഗ്രഹിക്കുവാൻ അല്ലെങ്കിൽ ദുഷ്ടന്മാരെ തകർക്കുവാൻ ദൈവത്തോട് അപേക്ഷിക്കുകയാണ്.
ദുഷ്ടന്മാരോടും
ദൈവത്തിന്റെ സ്തോത്രം. എന്ന് പറഞ്ഞാൽ ദാവീദിന്റെ ജീവിതത്തിൽ വന്ന എല്ലാ പ്രതിസന്ധികളെയും ഹാലേലൂയ തരണം ചെയ്യുവാൻ ആവശ്യമായ സ്വർഗീയ കൃപയ്ക്ക് വേണ്ടി ദൈവത്തോട് അപേക്ഷിക്കുന്ന ഒരു അപേക്ഷ കൂടെ നമുക്കിവിടെ കാണുവാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഈ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയ ദാവീദ് അതിന്റെ 6, 7 വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുന്നത് അവിടെ ദൈവത്തിന് നന്ദി കരയറ്റുകയാണ്. ദൈവത്തിന് സ്തോത്രം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം ദൈവത്തോട് അപേക്ഷിക്കുന്ന അപേക്ഷ അല്ലെങ്കിൽ ദൈവത്തിന്റെ സന്നിധിയിൽ വെക്കുന്ന ആ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് thanks ഇല്ലാതെ പോവുകയാണ്. ദൈവത്തിന് സ്തോത്രം.
എന്നാൽ ദാവീദിന്റെ പ്രാർത്ഥനയിലെല്ലാം കാണുന്ന ഒരു പ്രത്യേക കാര്യമുണ്ട്. ദാവീദ് ദൈവത്തിൽ നിന്ന് എപ്പോഴൊക്കെ അനുഗ്രഹം പ്രാപിച്ചോ, എപ്പോഴൊക്കെ അതിനുള്ള മറുപടി ലഭിച്ചോ, അപ്പോഴെല്ലാം ദൈവത്തിന് നന്ദി കരേറ്റുകയാണ്. ദൈവത്തിന് സ്തോത്രം. അത് ഏറ്റവും വിലപ്പെട്ട ഒരു കാര്യമാണ്. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ നാം പലപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥനയ്ക്ക് ദൈവത്തിൽ നിന്ന് മറുപടി ലഭിക്കാറുണ്ട്. എന്നാൽ ഹാലൽ നാം എത്രമാത്രം ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഹാലൽ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന മറ്റൊന്നുമല്ല, ദൈവത്തോട് കടപ്പാടുള്ളവർ അല്ലെങ്കിൽ ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കണം. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് നന്ദി കരേറ്റുമ്പോഴാണ് വീണ്ടും ദൈവത്തിൽ നിന്നുള്ള നന്മകൾ നമുക്ക് പ്രാപിപ്പാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. പലപ്പോഴും നന്മകൾ ഹാലലുയ, ഓരോ നന്മകൾ നാം പ്രാപിക്കുമ്പോഴും അടുത്ത നന്മ നമുക്ക് ഹാലലുയ കുറഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ നമുക്ക് നാം ഉദ്ദേശിക്കുന്ന രീതിയിൽ ലഭിക്കാതിരിക്കുന്നതിന്റെ കാരണം ഇതാണ്: നാം പ്രാപിച്ച നന്മകൾക്ക് ഒത്തവണ്ണമുള്ള നന്മ അല്ലെങ്കിൽ ആ thanks ദൈവത്തിന് കൊടുക്കാത്തതുകൊണ്ടാണ്. ദൈവത്തിന് സ്തോത്രം. ദാവീദിന്റെ ജീവിതത്തിൽ ദാവീദ് ഹാലലുയ പലപ്പോഴും നാം ചിന്തിക്കുമ്പോൾ, പലപ്പോഴും നാം ദാവീദിനെ പറ്റി നോക്കുമ്പോൾ ദാവീദിന്റെ ജീവിതത്തിലെ കുറവുകൾ അല്ലെങ്കിൽ കുറ്റങ്ങൾ നമുക്ക് കണ്ടുപിടിക്കുവാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ദൈവം ദാവീദിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ. അതിന് കാരണം എന്താണെന്നറിയാമോ? ദാവീദിന്റെ ജീവിതത്തിൽ പ്രാപിച്ച ഓരോ നന്മകൾക്കും ദൈവത്തിന് നന്ദി കരേറ്റുകയാണ്. ദൈവത്തിന് സ്തോത്രം. ദാവീദിന്റെ കുഞ്ഞിനു വേണ്ടി ദാവീദ് ഒരിക്കൽ പ്രാർത്ഥിച്ചു. ദൈവത്തിന് സ്തോത്രം. ഹാലലുയ. എന്നാൽ ആ കുഞ്ഞ് മരിച്ചതിന് ശേഷം ദാവീദ് പറഞ്ഞത്, ഞാൻ അവനിനി ഇങ്ങോട്ട് വന്ന് കാണുകയില്ല, ഞാൻ അവനെ പോയി കാണും. ദൈവത്തിന് സ്തോത്രം. അവിടെയും ദൈവത്തിന് നന്ദി കരേറ്റുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഹാലലുയ. അവന് വേണ്ടി പ്രാർത്ഥിച്ചു, എന്നാൽ അവനെ ലഭിക്കുന്നില്ല എന്ന്, അല്ലെങ്കിൽ ലഭിക്കില്ല എന്ന്, അവൻ എന്നേക്കുമായി വിട പറഞ്ഞു എന്ന് മനസ്സിലായപ്പോൾ ദൈവത്തിന് നന്ദി കരേറ്റുകയാണ്. ദൈവത്തിന് സ്തോത്രം. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളിലും ദൈവത്തിന് നന്ദി കരേറ്റുന്ന ദാവീദിനെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. നാം വായിച്ച ഭാഗത്തേക്ക് നമുക്ക് കടന്നു വരാം. നീ മിണ്ടാതിരുന്നിട്ട് ഞാൻ കുഴിയിൽ ഇറങ്ങുന്നവരെ പോലെ ആകാതിരിപ്പാൻ തന്നെ.
ആകാതിരിപ്പാൻ തന്നെ.
ദൈവത്തിന് സ്തോത്രം. കുഴിയിൽ ഇറങ്ങുന്ന അവസ്ഥ, അതിനെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ ഹാലലുയ, ലോകവുമായിട്ടുള്ള എല്ലാ ബന്ധവും വിട്ടു. ദൈവത്തിന് സ്തോത്രം. ആരുടെയും ആശ്രയമില്ല, ജീവിതത്തിലെ അവസാനം എവിടെയാണെന്ന് കരുതുന്ന ഒരു ഹാലലുയ സിറ്റുവേഷൻ, അതാണ് കുഴിയുടെ അവസ്ഥ നമുക്ക് കാണുവാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. ഹാലലുയ. ഇവിടെ നിന്നൊരു മുന്നേറ്റമില്ല, ഇവിടെ നിന്നൊരു ഹാലലുയ അടുത്ത ഒരു ചുവട് വെക്കുവാൻ കഴിയുന്നില്ല. ദൈവത്തിന് സ്തോത്രം. ചുറ്റും ഹാലലുയ ഉണ്ടായിരുന്നവർ കർത്താവേ, ഹാലലുയ, ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ചുറ്റും ഹാലലുയ പ്രതിബന്ധങ്ങളുടെ വലിയൊരു കോട്ട മാത്രമാണ് കാണുവാൻ കഴിയുന്നത്. ദൈവത്തിന് സ്തോത്രം. കണ്ണോടിച്ചാൽ ഹാലലുയ മുൻപോട്ട് പോകാൻ നമുക്ക് കഴിയില്ല. ഹാലലുയ. കണ്ണോടിക്കുമ്പോൾ നാം ഹാലലുയ ചിന്തിക്കുന്നത്, എൻ്റെ ജീവിതം ഇവിടെ കൊണ്ട് തീർന്നു, എൻ്റെ മിനിസ്ട്രി ഇവിടെ കൊണ്ട് തീർന്നു, എൻ്റെ ഹാലലു പ്രവൃത്തി ഇവിടെ കൊണ്ട് തീർന്നു എന്ന് ചിന്തിക്കുന്ന അവസ്ഥയിൽ ഹാലലുയ ആ കുഴിയുടെ അവസ്ഥ എന്തിനാണെന്ന് അറിയാമോ? നമ്മെ ഉയർത്തുവാൻ വേണ്ടിയാണ്. ദൈവത്തിന് സ്തോത്രം. ഹാലലു. നമുക്ക് ഹാലലുയ ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായം അതിന്റെ 23-ഉം 24-ഉം വാക്യം ഒന്ന് വായിക്കാം.
Amen. Praise the Lord. Hallelujah.
ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായം അതിന്റെ 23, 24 വായിക്കാം.
യോസഫ് തന്റെ സഹോദരന്മാരുടെ അടുക്കൽ വന്നപ്പോൾ അവൻ ഉടുത്തിരുന്ന നിലയങ്കി അവർ ഊരി അവനെ എടുത്ത് ഒരു കുഴിയിലിട്ടു. അത് വെള്ളമില്ലാത്ത പൊട്ടക്കുഴി ആയിരുന്നു.
അത് വെള്ളമില്ലാത്ത പൊട്ടക്കുഴിയായിരുന്നു.
പൊട്ടക്കുഴി.
ദൈവത്തിന് സ്തോത്രം.
Praise the Lord.
ഈ ഭാഗമെല്ലാം നമുക്ക് വളരെ നന്നായിട്ട് അറിയാവുന്ന ഭാഗമാണ്. ദൈവത്തിന് സ്തോത്രം. യോസഫിന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം, യോസഫിന്റെ ചരിത്രമെല്ലാം നാം വളരെ നന്നായി പഠിച്ചവരാണ്, നന്നായി ആ ഭാഗമെല്ലാം അറിയാവുന്നവരാണ്. ദൈവത്തിന് സ്തോത്രം. അല്ല, ഈ യോസഫിനെ കുറിച്ച് ആ ഭാഗത്ത് ഞാൻ വായിച്ചപ്പോൾ യോസഫിനെ ഹെബ്രോനിൽ നിന്നാണ് അവനെ അയക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. തൻ്റെ സഹോദരന്മാരുടെ അടുത്തേക്ക് യോസഫിനെ അയക്കുന്ന അവസ്ഥ നമുക്ക് കാണുവാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. യോസഫിനെ അങ്ങനെ അയച്ച് അവൻ സഹോദരന്മാർക്കുള്ള ആ പാണ്ഡവുമായി അല്ലെങ്കിൽ ആഹാര സാധനവുമായിട്ട് കടന്നു പോകുന്ന യോസഫ് അവൻ വളരെ ദൂരം യാത്ര ചെയ്താണ് നമുക്ക് കാണുവാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. ഹെബ്രോനിൽ നിന്ന് ശേഖേം വരെ പോകണമെങ്കിൽ ആളുകളെ കിലോമീറ്ററുകൾ, മൈലുകൾ താണ്ടി വേണം അവന് കടന്നു പോകാൻ. ദൈവത്തിന് സ്തോത്രം. അത്രയും ദൂരം ഞാൻ ചിന്തിക്കുന്നത് ഒരു ദിവസം കൊണ്ട് അവൻ അവിടെ എത്തിക്കാണുകയില്ല എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ സ്വന്തം സഹോദരന്മാർക്ക് വേണ്ടി വളരെ ദൂരം ഈ വലിയ ഭാരവും വഹിച്ചുകൊണ്ട് പോകുന്ന യോസഫിനെ നമുക്ക് കാണുവാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. ചരിത്രം പഠിക്കുമ്പോൾ യോസഫിന് ഏതാണ്ട് 17 വയസ്സുള്ളപ്പോഴാണ് യോസഫ് ഈ ഭാരവും വഹിച്ച് സഹോദരന്മാരെ കാണുവാൻ കടന്നു പോകുന്ന. ദൈവത്തിന് സ്തോത്രം.
Amen.
ആ ഭാഗം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് യോസഫിനെ വളരെ ദൂരത്തു നിന്ന് തന്നെ തൻ്റെ സഹോദരന്മാരെ കണ്ടുവെന്ന് കാണുവാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. എന്ന് പറഞ്ഞാൽ യോസഫിനെ വളരെ ദൂരെ നിന്ന് കണ്ടു എന്ന് പറയുമ്പോൾ ഇവരെ ഒരു മലഞ്ചെരുവിൽ ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരന്മാര് വളരെ ദൂരെ നിന്ന് തന്നെ തൻ്റെ സഹോദരൻ കടന്നു വരുന്ന, തങ്ങളുടെ സഹോദരൻ കടന്നു വരുന്നത് കാണുവാൻ കഴിയും.
Hallelujah.
ദൈവത്തിന് സ്തോത്രം. ആ കാണുന്ന മാത്രയിൽ തന്നെ അവനെക്കുറിച്ച് ഇപ്രകാരമാണ് പറയുന്നത്, അവനെ കൊന്ന് നമുക്ക് കുഴിയിലിടണം. ദൈവത്തിന് സ്തോത്രം.
Amen.
Hallelujah. ഈ സ്വന്തം സഹോദരന്മാര് തന്നെ പറയുകയാണ് അവനെ നമുക്ക് ഇല്ലാതെയാക്കണം. ദൈവത്തിന് സ്തോത്രം. കാരണം എന്താണെന്ന് അറിയാമോ? അവൻ ദർശനം പ്രാപിച്ചവനായിരുന്നു. ദൈവത്തിന് സ്തോത്രം. യോസഫ് ദർശനം പ്രാപിച്ചവനായതുകൊണ്ടാണ് Hallelujah സഹോദരന്മാര് പറയുന്നത് അവനെ നശിപ്പിച്ച് കളയണമെന്ന്.
Hallelujah.
ദൈവത്തിന് സ്തോത്രം.
Amen.
ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ ദർശനം പ്രാപിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ട്, പ്രശ്നങ്ങളുണ്ട്.
No.
ഹല്ലേലൂയ. നമ്മെ തകർക്കുവാൻ നോക്കുന്ന ശക്തികളുണ്ട്. എന്നാൽ അതിന്റെ മധ്യത്തിൽ Hallelujah ദൈവത്തിന്റെ പ്രവൃത്തി നമുക്ക് വേണ്ടി ഉണ്ട് എന്ന് കാണുവാൻ കഴിയും.
Yes.
ദൈവത്തിന് സ്തോത്രം. അവിടെ ആ ചരിത്രം ഞാൻ വളരെ വിസ്താരമായിട്ട് ആ ഭാഗം പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. അവിടെ ആ പൊട്ടക്കിണറ്റിൽ ഇട്ടു, അല്ലെങ്കിൽ ആ കുഴിയിലിട്ടു. ആ കുഴിയിൽ കിടന്നുകൊണ്ട് ദാവീദ് ചിന്തിച്ചത് ഹാലലുയ, സഹോദരന്മാരെ നശിപ്പിച്ച് കളയണമെന്നല്ല. ദൈവത്തിന് സ്തോത്രം. ആ കുഴിയിൽ ഇട്ടവരെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യണമെന്നല്ല യോസഫ് പ്രാർത്ഥിച്ചത്. ദൈവത്തിന് സ്തോത്രം. യോസഫ് അവിടെ കിടന്നുകൊണ്ട് ദൈവത്തോട് ഹാലലുയ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ദൈവത്തിന് സ്തോത്രം. അവനൊരു പ്രാർത്ഥനയുള്ളായിരുന്നു, എന്നെ വിടുവിക്കണമേ. ദൈവത്തിന് സ്തോത്രം. ഹാലലുയ. ദൈവം യോസഫിന്റെ പ്രാർത്ഥന കേട്ടു. ഹാലലുയ. മിദ്യാന്യ കച്ചവടക്കാർ വന്നപ്പോൾ ഈ സഹോദരന്മാർ തന്നെ അവനെ എടുത്ത് വിറ്റ് കളയുവാൻ ഇടയത്തിരും. ദൈവത്തിന് സ്തോത്രം. ഹാലലുയ. അവനെ ഹാലലുയ പൊട്ടക്കണ്ണിലിട്ട ദാവീദിനെ ഹാലലുയ പിൽക്കാലത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നു. മിസ്രയീമിലെ ഹാലലുയ അവൻ മിസ്രയീമിലെ രാജാവിന്റെ രണ്ടാമത്തെ ഹാലലുയ അവസ്ഥയിലേക്ക് കടന്നു വരുവാൻ കഴിഞ്ഞു. ദൈവത്തിന് സ്തോത്രം. അവന് സിംഹാസനം നൽകി. ദൈവത്തിന് സ്തോത്രം. പൊട്ടക്കിണറ്റിൽ കിടന്ന ഹാലലുയ ആ യോസഫ് ഇതാ ഹാലലുയ മിസ്രയീമിലെ ഹാലലുയ മന്ത്രിയായി തീരുവാൻ ഇടയായി തീർന്നു. ദൈവത്തിന് സ്തോത്രം. അതാണ് ദൈവമക്കളെ ഹാലലുയ പൊട്ടക്കിണറിന്റെ അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, കുഴിയുടെ അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഒരു കാര്യം ചിന്തിക്കുക. ഹാലലുയ, നമ്മെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. ഹാലലുയ, നമ്മെ ഹാലലുയ രാജസ്ഥാനത്തിരുത്തുന്ന ഒരു ദൈവമുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഹാലലുയ. ഇന്ന് നമ്മളെ ആരും അറിയുന്നില്ലായിരിക്കാം, എന്നാൽ ഹാലലുയ നമ്മെ മാനിക്കുന്ന ഒരു ദൈവത്തിന്റെ പ്രവൃത്തിയുണ്ട്. ഹാലലുയ. അത് നമ്മുടെ ജീവിതത്തിൽ ഹാലലുയ കാണുവാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. യോസഫ് ഒരിക്കലും ഹാലലുയ നിരാശനായില്ല. ഹാലലുയ പ്രതിസന്ധിയിൽ കടന്നു വന്നപ്പോഴെല്ലാം ഹാലലുയ അവൻ ഒരിക്കലും ഹാലലുയ ദൈവത്തിൽ നിന്ന് പിന്മാറിപ്പോയില്ല. ഹാലലുയ. എന്നെ ഇങ്ങനെ ആക്കി തീർത്തല്ലോ എന്ന് പറഞ്ഞ് ഒരിക്കലും ദാവീദ് പരിതപിച്ചില്ല. ഹാലലുയ. യോസഫിന്റെ ജീവിതത്തിൽ ഒരിക്കലും ദൈവത്തോട് ഹാലലുയ പറഞ്ഞില്ല, ദൈവമേ എന്തുകൊണ്ട് എന്നെ ഇങ്ങനെ ആക്കിയെന്ന് ഒരിക്കലും യോസഫ് പറഞ്ഞില്ല. ദൈവത്തിന് സ്തോത്രം. അവിടെയെല്ലാം ദൈവം ഹാലലുയ ദൈവഭവനത്തിലെല്ലാം യോസഫ് വിശ്വസ്തനായിരുന്നു എന്ന് കാണുവാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. നാം വിശ്വസ്തരായി ദൈവത്തിൽ നിന്നാൽ ഹാലലുയ നമ്മെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹാലലുയ. ഇന്ന് രാത്രികാലം ഹാലലുയ ഞാൻ പറയട്ടെ, ഹാലലുയ നമ്മുടെ മിനിസ്ട്രിയുടെ മുൻപാകെ നാം ആയിരിക്കുമ്പോൾ ദർശനം പ്രാപിച്ച നമ്മുടെ ജീവിതത്തിൽ ഹാലലുയ കുഴിയുടെ അവസ്ഥ വരുന്നു. ഹാലലുയ കടന്നു വരും. പൊട്ട കുഴിയുടെ അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. ആരിലും ആശ്രയിക്കുവാനില്ലാതെ മുൻപോട്ട് ഒരു ചുവട് വെക്കുവാൻ കഴിയാതെ എന്ത് ചെയ്യണമെന്നറിയാതെ ഹാലലുയ നിരാശപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയിൽ ഹാലലുയ മകനെ മകളെ എന്ന് വിളിച്ച് കരം പിടിച്ച് നടത്തുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നമുക്കുണ്ട് എന്ന് ഈ ദിവസങ്ങളായി മനസ്സിലാക്കാൻ ദൈവത്തിന് സ്തോത്രം. അതുപോലെ തന്നെ ദാനിയേലിന്റെ ജീവിതത്തിലും ദാനിയേലിനെ ഹാലലുയ ആ സിംഹങ്ങളുടെ ഗുഹയിലേക്ക് ഇടുവാൻ ഇടയിൽ തരുന്ന ദൈവത്തിന് സ്തോത്രം. അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ദൈവത്തിന് സ്തോത്രം. ഹാലലുയ. രാത്രികാലം ആ രാജാവ് ഉറക്കമൊഴിച്ചിരുന്നിട്ട് ഹാലലുയ അതിരാവിലെ സമയത്ത് കടന്നു വന്ന് വിളിക്കുന്നൊരു വിളിയുണ്ട്. ഹാലലുയ. ജീവനുള്ള ദൈവത്തിന്റെ ദാസനായ ദാനിയേലേ, ദൈവത്തിന് സ്തോത്രം. ഗുഹയുടെ ഹാലലുയ ഉള്ളിൽ കിടന്നതായ ദാനിയേല് ഒരിക്കലും ദൈവത്തോട് പിറുപിറുത്തില്ല. ദാനിയേല് പറയുന്ന ആ കുഴിയിൽ നിന്നിറങ്ങി കയറി വന്നതിന് ശേഷം ദാനിയേല് പറയുന്നൊരു സാക്ഷ്യമുണ്ട്, എന്റെ ദൈവം എന്നെ വിടുവിച്ചു. ദൈവത്തിന് സ്തോത്രം.
കുഴിയുടെ അവസ്ഥ കടന്നു വരുമ്പോൾ ഓർക്കുക, നമ്മെ വിടുവിക്കുന്ന ഒരു ദൈവം നമ്മോട് കൂടെയുണ്ട്. ദൈവത്തിന് സ്തോത്രം. അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ആ ഹല്ലേലൂയ ദൈവം രാജാവിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്, എന്റെ ദൈവം ആ സിംഹങ്ങളുടെ വായ അടച്ചു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. സിംഹങ്ങളുടെ വായ അടയ്ക്കുന്ന ദൈവം അവന് ഹല്ലേലൂയ അവിടെ നിന്ന് കരേറി വന്ന ആ ദാനിയേലിനെ കണ്ടുകൊണ്ട് രാജാവ് പറയുന്നത് ഹല്ലേലൂയ അവന് ഒരു കേടും സംഭവിച്ചില്ല. ദൈവത്തിന് സ്തോത്രം. നമ്മെ തള്ളിയിടുന്ന ഹല്ലേലൂയ ശത്രുവിന്റെ പ്രവൃത്തിയുണ്ട്. എന്നാൽ ഹല്ലേലൂയ ഒരു കേടും സംഭവിക്കാതെ വണ്ണം പുറത്തു വരുവാൻ ഹല്ലേലൂയ ദൈവം നമ്മെ കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. നമ്മുടെ ഹല്ലേലൂയ അധപ്പതനം കണ്ട്, നമ്മുടേതായ ഹല്ലേലൂയ നിരാശകൾ കണ്ട്, നമ്മുടേതായ ഹല്ലേലൂയ കാലടികൾ വഴി നിന്ന് കാണുവാൻ നോക്കിയിരിക്കുന്ന ശത്രുവിന്റെ മുമ്പാകെ മേശയൊരുക്കുന്നവനാണ് നമ്മുടെ ദൈവം എന്ന് ഓർക്കുക. ദൈവത്തിന് സ്തോത്രം. ദാനിയേലിന്റെ ജീവിതത്തിൽ ദാനിയേലിന് ഒരു സാക്ഷ്യമുണ്ടായിരുന്നു, ഞാൻ എൻ്റെ ദൈവത്തെ ഹല്ലേലൂയ കാണും. ഹല്ലേലൂയ. ആ ദൈവത്തിന്റെ ആ സാക്ഷിയായി തീരുവാൻ ദാനിയേൽ കഴിഞ്ഞത് ആ സിംഹങ്ങളുടെ ഗുഹയിൽ കിടന്നുകൊണ്ടാണ്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നമ്മുടെ സാക്ഷ്യങ്ങൾ ഹല്ലേലൂയ ഏറ്റവും ഉന്നതമായി തീരുന്നത് ദൈവത്തിന് സ്തോത്രം ഇതുപോലുള്ള അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോഴാണ്. ദൈവത്തിന് സ്തോത്രം. ദാനിയേലിന്റെ ജീവിതത്തിൽ ദാനിയേൽ പറഞ്ഞത്, ജീവനുള്ള ദൈവം എന്നെ വിടുവിച്ചു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നാം ഓർക്കുക, ജീവനുള്ള ദൈവത്തിന്റെ സാക്ഷികളാണ് നാം. ജീവനുള്ള ദൈവത്തെയാണ് നാം പിൻപറ്റിയിരിക്കുന്നത്. പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ, ഹല്ലേലൂയ, നിരാശകൾ വരുമ്പോൾ പതറിപ്പോകരുത്. ഹല്ലേലൂയ. നമ്മെ വിടുവിക്കുന്ന, നമ്മെ ഉയർത്തുന്ന, നമ്മെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഇന്നത്തെ ഹല്ലേലൂയ ഈ ശൂന്യതകൾ ഹല്ലേലൂയ നാളെ മാറും. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ശൂന്യമായിരിക്കുന്ന കസേരകൾ ഹല്ലേലൂയ അതെല്ലാം നിറയ്ക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തിയുണ്ട്. ദൈവത്തിന് സ്തോത്രം. അത് വിദൂരമല്ല. ദൈവത്തിന് സ്തോത്രം. നാം ഒന്നായി പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവമുണ്ട്. ഇന്ന് രാത്രികാലം ഹല്ലേലൂയ ദൈവസന്നിധിയിൽ കർത്താവേ ഹല്ലേലൂയ നാം ഓരോരുത്തരും ദൈവത്തോട് ഇപ്രകാരം പ്രാർത്ഥിക്കുന്നെങ്കിൽ, ദൈവമേ ഞങ്ങളെ നിറയ്ക്കണമേ, ഞങ്ങൾ ഹല്ലേലൂയ ഒന്നുമില്ലാത്തവരാണ്, ഞങ്ങൾ ശൂന്യരാണ്, കർത്താവേ ഹല്ലേലൂയ ഞങ്ങളുടെ അവസ്ഥകളെ ദൈവസന്നിധിയിൽ ഏൽപ്പിക്കുകയാണെന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഹല്ലേലൂയ നമ്മുടെ ശൂന്യതകളെ മാറി ഹല്ലേലൂയ നമ്മെ നിറയ്ക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി അതിവിദൂരമല്ല. ദൈവത്തിന് സ്തോത്രം. ഇതിന്റെ ഓരോ ഭാഗങ്ങളും വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ ദാവീദിന്റെ ജീവിതത്തിലെ അവസാന ആ സങ്കീർത്തനത്തിന്റെ അവസാന ഭാഗത്തേക്ക് കടന്നു വരുമ്പോൾ കാണുന്നത്,
യഹോവ തന്റെ ജനത്തിന്റെ ബലമാകുന്നു, തന്റെ അഭിഷിക്തന് അവൻ രക്ഷാദുർഗം തന്നെ. നിന്റെ ജനത്തെ രക്ഷിച്ച് നിന്റെ അവകാശത്തെ അനുഗ്രഹിക്കണമേ, അവരെ മേയിച്ച് എന്നേക്കും അവരെ വഹിക്കണമേ.
നിന്റെ ജനത്തെ രക്ഷിച്ച് നിന്റെ അവകാശത്തെ അനുഗ്രഹിക്കണമേ. അവരെ മേയിച്ചെന്നേക്കും അവരെ വഹിക്കണമേ. ദൈവത്തിന് സ്തോത്രം. ഇതൊരു അനുഗ്രഹത്തിന്റെ വാക്യമായി തീരട്ടെ. ദൈവത്തിന് സ്തോത്രം. ഇപ്രകാരം കാണുന്നു, ജനത്തെ രക്ഷിച്ച് നിന്റെ അവകാശത്തെ അനുഗ്രഹിക്കണമേ. ദൈവം ഹാലലുയ നമ്മെ ഓരോരുത്തരെയും ഹാലലുയ തെരഞ്ഞെടുത്തിരിക്കുന്നത് ദൈവത്തിന് ജനമായിട്ടാണ്. ദൈവത്തിന് സ്തോത്രം. നമുക്കൊരവകാശമുണ്ട്. ദൈവത്തിന് സ്തോത്രം. മക്കളെങ്കിലോ അവകാശികളാണ്. ദൈവത്തിന് സ്തോത്രം. ഹാലലുയ. നാം അപേക്ഷിക്കുന്നത് ഹാലലുയ നൽകുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട്. ദൈവത്തിന് സ്തോത്രം. നാം അപേക്ഷിക്കുന്നത്, നാം ആഗ്രഹിക്കുന്നത് നൽകുന്ന ദൈവമാണ് നമ്മോട് കൂടെയുള്ള. ദൈവത്തിന് സ്തോത്രം. ഹാലലുയ. വിശാലമാക്കുവാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ദൈവം അതിനുള്ള മറുപടി നൽകും. ദൈവത്തിന് സ്തോത്രം. ഈ ദിവസങ്ങളായി നമ്മുടെ ഹാലലുയ പ്രശ്നങ്ങൾക്ക് ഒരുപക്ഷെ നാം വിചാരിക്കുന്ന സമയത്ത് അതിന് ഉത്തരം നൽകി കിട്ടിയെന്ന് വരില്ലായിരിക്കാം. എന്നാൽ ഹാലലുയ അതിനൊരു ഉത്തരമുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഹാലലുയ. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരമുണ്ട്. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ യാചനകൾക്ക് ഉത്തരമുണ്ട്. ദൈവത്തിന് സ്തോത്രം. ദൈവസന്നിധിയിൽ അപേക്ഷിക്കുന്ന ഓരോ അപേക്ഷയ്ക്കും ഹാലലുയ ദൈവം ഉത്തരം നൽകാതിരിക്കത്തില്ല. ദൈവത്തിന് സ്തോത്രം. ഹാലലുയ. ദൈവത്തിന്റെ സമയം വരെയും കാത്തിരിക്കുവാൻ ഈ ദാവീദിന്റെ ജീവിതത്തിൽ ഹാലലുയ ദാവീദ് പ്രതിസന്ധിയിൽ കടന്നു വന്നപ്പോൾ, പ്രശ്നങ്ങൾ കടന്നു വന്നപ്പോൾ ഒളിച്ചോടിയില്ല. ഹാലലുയ. പിന്നെയും ദൈവസന്നിധിയിൽ മുട്ടുമടക്കുവാൻ, ദൈവസന്നിധിയിൽ താണിരുപ്പാൻ തന്നെ തന്നെ ഹാലലുയ ഒരുക്കിയതുപോലെ ഈ ദിവസങ്ങളായി ദൈവസന്നിധിയിൽ നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. ഹാലലുയ. ഈ വചനങ്ങൾ ദൈവം അനുഗ്രഹിക്കട്ടെ. എനിക്ക് സമയം അനുവദിച്ചു തന്ന കർത്താവിന്റെ ദാസനോട് നന്ദി അറിയിക്കുന്നു. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമേൻ. Praise the Lord. Hallelujah. സന്തോഷമുള്ള ഒരു കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. ആമേൻ. Praise the Lord.